വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ധർമ്മസന്ദേശ യാത്രയുടെ മലപ്പുറം ജില്ലാ വിളംബര പതാക ഉയർത്തലും സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനവും താനൂർ ശോഭപ്പറമ്പിൽ നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ധർമ്മസന്ദേശ യാത്രയുടെ മലപ്പുറം ജില്ലാ വിളംബര പതാക ഉയർത്തലും സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനവും താനൂർ ശോഭപ്പറമ്പിൽ നടന്നു. സ്വാമിമാരായ ആത്മസ്വരൂപാനന്ദ സ്വാമി, ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ, പവനപുത്ര ദാസ് സ്വാമികൾ, സംപൂജ്യ സ്വാമിനി അതുല്യാമൃത പ്രാണ, സ്വാഗത സംഘം അധ്യക്ഷൻ ഡോക്ടർ ഇന്ദിരാ കൃഷ്ണകുമാർ തുടങ്ങിയവരും സ്വാഗത സംഘം അംഗങ്ങളും പൗരപ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.